ഇച്ചിരി ഇങ്ങോട്ട് നീങ്ങിക്കാം. അടുത്ത് നിന്നാണ്. കൈ ഇങ്ങനെ പിടിച്ചു, കൈ പിടിച്ചു, കൈ പിടിച്ചു. വാ, നടന്നു വരും, വാ, നടന്നു വരും. നല്ല ചിരിച്ച് നേരെ നോക്കി നടന്നു വരും. വാ, പോര് പോര് പോര്.
എല്ലാം പൊട്ടണം.
ഫാമിലി എല്ലാവരും വന്ന് നിർത്തിക്കണം. പെങ്ങളെ ചിക്കുവേ, അടുത്ത് പെങ്ങളെ കൂടെ ഇച്ചിരി കയറുമോ? നിങ്ങൾ ഇച്ചിരി ഇങ്ങ് മാറിയേക്കാം. ഓക്കെ, എല്ലാവരും ജസ്റ്റ് ഒന്ന് സ്ട്രേറ്റ് ലുക്ക് ചെയ്ത്, എല്ലാവരും സ്ട്രേറ്റ് ലുക്ക് ചെയ്ത്, എല്ലാവരും നേരെ നോക്കി. എല്ലാവരും ഇച്ചിരി വൈഡ് വരാം. എല്ലാവർക്കും കൂടെ കിട്ടും. അതുകൊണ്ടാണ് പറഞ്ഞത്. നിങ്ങളെല്ലാവരും ഇച്ചിരി വൈഡ് വരാം.
ആ ഒരു എൻട്രി കാണാനായിട്ട് എല്ലാവരുടെയും ശ്രദ്ധ എൻട്രൻസിലേക്ക് ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് let me request all of you to please put your hands together for stars of this day, that is Akhil and Megha. നല്ലൊരു കയ്യടി കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് അഖിലിനെയും മേഘയെയും ഈ ഒരു വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. ഒരു ഗംഭീര കയ്യടി കൊടുക്കാം please. So yes, and finally അഖിലും മേഘയും നമ്മളോടൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേദിയിലെ രണ്ടുപേരും ലുക്കിംഗ് വെരി ഗോർജിയസ് അല്ലേ? ഒരു അടിപൊളി ലുക്കിലാണ് മേഘയും അഖിലും നമ്മളോടൊപ്പം ഈ ഒരു വേദിയിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. To Akhil and Megha, congratulations on the moves. കാരണം രണ്ടുപേരും ഒഫീഷ്യലി ഹസ്ബൻഡ് ആൻഡ് വൈഫായി ആ ഒരു ദിവസം നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊപ്പം ഫാമിലിയോടൊപ്പം സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് എത്തി ഈ ഒരു വേദിയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങൾ കാണാല്ലേ, ഫ്രണ്ടിൽ ഒരുപാട് പേരാണ് ഇന്ന് നിങ്ങളെ വിഷ് ചെയ്യാനായിട്ട്, ബ്ലെസ് ചെയ്യാനൊക്കെ എത്തിച്ചേർന്നിട്ടുള്ളത്. സോ എല്ലാവർക്കും വേണ്ടിയിട്ട് wishing a very very happy married life. വളരെ ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കട്ടെ. ആൻഡ് വൺ മോർ റിക്വസ്റ്റ്, എല്ലാവരും ചേർന്ന് നല്ലൊരു കൈയടി കൊടുക്കുക to Akhil and Megha as your happy married wishes. അപ്പോൾ അഖിലിനും മേഘയ്ക്കും വേണ്ടിയിട്ട് ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഇവരെ രണ്ടുപേരുടെയും പ്രസൻസിൽ സ്വാഗതം ചെയ്യുകയാണ് to the grand day celebration of Akhil and Megha. Okay, and can I ask you something? Okay, so എന്താണ് ഈ ഒരു നിമിഷത്തിൽ തോന്നുന്നത്? കാരണം രണ്ടുപേരും ഒരുപാട് നാളത്തെ ജേർണി ആയിരിക്കാം. അതിൽ ഇപ്പോൾ നിങ്ങളുടെ ഡ്രീം കം ട്രൂ ഡേ കഴിഞ്ഞിരിക്കുകയാണ്. വെഡിങ് ഇന്നലെ ആയിരുന്നു. സോ ഇന്ന് ഒന്നിച്ച് ഈ ഒരു മൊമെന്റിൽ നിൽക്കുമ്പോൾ how you feel now? എന്താണ് ഈ ഒരു മനസ്സ് ഒരു മൊമെന്റിൽ മൈൻഡിലുള്ളത്?
സത്യം പറഞ്ഞാൽ
പറ്റുന്നില്ല. വളരെ വളരെ ഹാപ്പിയാണ് തന്നെ പറയാല്ലേ.
പറയണം മേഘയല്ലേ, ലൈഫ് ലോങ് ഒന്നിച്ച് ജീവിക്കേണ്ട അഖിലിനോടൊപ്പമല്ലേ ആസ് വൈഫായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ how you feel now in this moment? And you are looking very gorgeous in this saree. ഒരു അടിപൊളി ലുക്കാണ് ഇന്ന് മേഘ നമുക്ക് കാണാൻ പറ്റുന്നത്. So how you feel now?
ഭയങ്കര സന്തോഷം.
ഒരുപാട് സന്തോഷമാണല്ലേ? സോ ഇവരെ രണ്ടുപേരെയും കുറിച്ച് പ്രത്യേകിച്ച് ഞാൻ ഒന്നും പറയേണ്ടതില്ല. ഇന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു അടിപൊളി കപ്പിൾ തന്നെയാണ് നിങ്ങൾ. അപ്പോൾ ഇതുപോലെ തന്നെ വളരെ ഹാപ്പി ആയിട്ട് ജീവിക്കട്ടെ. And we are having one more ceremony on this dais. So അതിന് വേണ്ടി നോക്കി സ്മൈൽ ചെയ്യാനായിട്ട് റിക്വസ്റ്റ് ചെയ്യാണ്.
കുഞ്ഞിനെ താഴെ നിർത്തി.
ഓക്കെ, റെഡി. അടുത്തത്.
അവർ രണ്ടേ നടുക്ക്. ഓക്കെ, ചേർത്ത് പിടിച്ചോ, ചേർത്ത് നിൽക്കുന്നു. കൈ രണ്ട് മുമ്പിൽ വരട്ടെ, കൈ രണ്ട് മുമ്പിൽ വരട്ടെ, കൈ രണ്ട് മുമ്പിൽ വരട്ടെ. അമ്മ ആ ടർക്കി ഒന്ന് പുറകിലേക്ക് വെച്ചേക്കാം.
ഈ ഒരു ഫ്രെയിമിൽ ജോയിൻ ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റേജിലേക്ക് കടന്നു നോക്കാനായിട്ട് റിക്വസ്റ്റ് ചെയ്യാണ്. All together, look at the camera, please.
ഇച്ചിരി സാറേ, ഇച്ചിരി ഇങ്ങോട്ട്. അല്ല, അമ്മ ഇച്ചിരി ഇങ്ങോട്ട് നിൽക്കും. അവരെ മോനെ കാണത്തില്ല പുറകിൽ. മോനെ ഇച്ചിരി, ആ, ഇച്ചിരി കയറി നിന്ന് മുമ്പോട്ട്.
Two, one, and here we go. Yes. നല്ലൊരു കൈയ്യടി ആവാം. So once again, congratulations to Akhil and Megha. ഒന്നിച്ച് ഒരു പീസ് എടുത്ത് കയ്യിൽ ക്ലോസ് ചെയ്ത് പരസ്പരം ഷെയർ ചെയ്യാം. സെയിം ടൈം ഷെയർ ചെയ്യാം. ഒന്നിച്ച് ഷെയർ ചെയ്യാം പ്ലീസ്. കൈകൾ ക്ലോസ് ചെയ്ത് ഒരുമിച്ച് ഓരോ പീസ് എടുത്ത് ഷെയർ ചെയ്യാം.
കേറിക്കോട്ടെ. കേറാം, കേറാം, കേറി കേറി.
Okay, so thank you. And ഫാമിലിക്ക് കൂടെ ഷെയർ ചെയ്യാം. അഖില് മേഘയുടെ ഫാമിലിക്കും മേഘ അഖിലിന്റെ ഫാമിലിക്കും കേക്ക് ഷെയർ ചെയ്യാം. ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പൊ ഫസ്റ്റ് അഖില് മേഘയുടെ ഫാമിലിക്ക് കേക്ക് ഷെയർ ചെയ്യാം. അതിനുശേഷം മേഘ അഖിലിന്റെ ഫാമിലിക്ക് കേക്ക് ഷെയർ ചെയ്യാം.
ഓക്കെ മോളെ, ഒരു കൊടുത്ത്. മോളെ, ഒരു സൈഡിൽ കൊടുത്തു കഴിഞ്ഞിട്ട് മതിയേ.
സോ ഇനി മേഘ അഖിലിന്റെ ഫാമിലി കൂടി കേക്ക് ഷെയർ ചെയ്യാം.
എനിക്ക് ഒരു സെക്കൻഡ്. ഓക്കെ, മോൾ ഇച്ചിരി മുമ്പോട്ട് കയറി നിന്നിട്ട് കൊടുക്കടാ. ആ, കൊടു.
അഖിൽ ബ്രോ, ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യണേ. കൊടുത്തു കൊടുത്തു. അച്ഛാ, അച്ഛാ, ശരി ശരി. ഇച്ചിരി പൊറോട്ട തന്നോ, പൊറോട്ട തന്നോ.
So yes.